ആരാണെന്ന് അറിയാമോ? പാത്തുമ്മ, ബഷീർക്കാന്റെ പെങ്ങളാ. അല്ലോ, എന്റെ ആടവിടെ പള്ളി വായിച്ച് കിടക്കുണ്ടാവല്ലോ. വേഗം ഇത് കൊണ്ടേ കൊടുക്കാം. പത്തിരി ചുട്ട് വിളമ്പി നടക്കും മുത്തളി പാത്തുമ്മ. ആയി, നല്ല ശേലുണ്ടല്ലോ. പത്തിരി ചുട്ട് വിളമ്പി നടക്കും മുത്തളി പാത്തുമ്മ. അല്ല, എല്ലാരും ഉണ്ടല്ലോ, എന്താ കാര്യം? നിങ്ങളുടെ ആടിന് കല്യാണം കൊടുത്തേക്കണോ? എന്റെ ആടിന് കഞ്ഞുള്ളോ? ഈ പൊരേത്തെ മുത്തരിയും കടലാസും ഒക്കെ എന്റെ ആട് കടിച്ച് തിന്ന് തീർത്ത്. ഒരു നൂറ് കൂട്ടം പണിയുണ്ട് ഈ പൊരയിലേക്ക്. അപ്പളാ എന്റെ ഒരു ആട്. പിന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, എന്റെ ആടിനൊന്നും പറയല്ലേ. എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ നിങ്ങളുടെ പിറകെ വരും. എന്റെ ആട് വരുമ്പോ ഈ സുബൈദാനെ മറക്കല പാത്തു. ഇത്തിരി പാല് സുബൈദാക്ക് തരണേ. പാലല്ല, നല്ല അടി വെച്ചരും. എന്റെ ആടിനെ കുറ്റം പറഞ്ഞതും പോരാ, പിന്നെ പാലും കൂടി വേണോ?